നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. ഇന്നുമുണ്ട് നിരവധി വാർത്തകൾ, പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകൾ. നമുക്ക് ആദ്യം തന്നെ ഒരു വാർത്തയിലേക്ക് കടക്കുകയാണ്.
ഒമാനിലെ മസ്കറ്റ് ഗവർണറേറ്റിലെ അൽ അസൈബ തീരത്തെ യാച്ചിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ 5 പേരെ രക്ഷപ്പെടുത്തിയതായി റോയൽ oman പോലീസ് അറിയിച്ചു. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് പോലീസ് സംഘം എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി Civil Defence and Ambulance Authority അറിയിച്ചു.
തീപിടുത്തം ഉണ്ടാകുന്നു, എന്നാൽ വളരെയധികം ഭയപ്പെടേണ്ട, ഒരാൾക്ക് മാത്രം
ഭയപ്പെട്ടു, പക്ഷെ പ്രത്യേകിച്ച് അപകടമൊന്നും ഉണ്ടായില്ല. എല്ലാവരും രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. ഓക്കെ. വ്യാജ ചെക്ക് കേസ് പരാതിയിൽ ഇരയ്ക്ക് 20 ലക്ഷം റിയാൽ നഷ്ടപരിഹാരം വിധിച്ച ഖത്തർ കോടതി. ബിസിനസ് പങ്കാളി നൽകിയ വ്യാജ ചെക്ക് കേസിലാണ് ഇരയ്ക്ക് വൻതുക നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിച്ചത്. 10 വർഷം മുൻപ് ബിസിനസ് പങ്കാളിയായ സുഹൃത്തിനെ ജാമ്യക്കാരനാക്കി ഇരയായ പരാതിക്കാരൻ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. 1,62,000 റിയാൽ വാഹന ലോണാണ് എടുത്തത്. ജാമ്യക്കാരന് ഗ്യാരണ്ടിയായി ബ്ലാക്ക് ചെക്ക് നൽകുകയും ചെയ്തു. എന്നാൽ 10 വർഷത്തിനു ശേഷം പരാതിക്കാരനെതിരെ ബിസിനസ് പങ്കാളി ഈ ബ്ലാക്ക് ചെക്ക് ഉപയോഗിച്ചു. ഗ്യാരണ്ടി ചെക്കിൽ മാറ്റം വരുത്തി 2 കോടി 85 ലക്ഷം രൂപ ഖത്തർ റിയാലാക്കി നൽകിയിരുന്നു. ഈ വ്യാജ ചെക്ക് കോടതിയിൽ ഹാജരാക്കുകയും ഇതിൽ ഫലമായി പരാതിക്കാരന് 3 വർഷം തടവും ട്രാവൽ ബാനും കോടതി വിധിച്ചിരുന്നു. ജാമ്യ തുകയായ 1 ലക്ഷം ഖത്തർ റിയാൽ കെട്ടിവെക്കാനും വിധിച്ചു. പക്ഷേ ചെക്കിലെ കൈയക്ഷരത്തിൽ മാറ്റമുണ്ട് എന്ന് കാണിച്ച് പരാതിക്കാരൻ അപ്പീൽ നൽകിയതോടുകൂടി അന്വേഷണത്തിൽ ബിസിനസ് പങ്കാളി തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. തുടർന്ന് പരാതിക്കാരന് 20 ലക്ഷം ഖത്തർ റിയാൽ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി ഉത്തരവിടുകയായിരുന്നു ചെയ്തത്. പ്രാദേശിക അറബി മാധ്യമമായ അൽ ഷാർഖാണ് ഇത് സംബന്ധിച്ച വിധി റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും ചെക്ക് ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ സുരക്ഷ പാലിക്കണമെന്നും സൂക്ഷ്മതയോടുകൂടി അത് നിരീക്ഷിക്കണമെന്നും വിദഗ്ധർ പറയുകയാണ്. കാരണം നമ്മുടെ ജീവൻ പോലും അത് ആപത്താകാനുള്ള സാധ്യതയുണ്ട്. കാരണം അറിയാത്ത തെറ്റിന് നമ്മൾ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ഇപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് കൈയക്ഷരത്തിന് മേലാണ് വിധി ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അത് പിടിച്ചത് മാറി മാറി
കഴിഞ്ഞ 10 വർഷമായി വിധിയുടെ പോരാട്ടത്തിലായിരുന്നു എന്നുള്ളത് കൂടിയാണ് ഓർക്കേണ്ടത്. പ്രവാസികൾ പ്രത്യേകമായും അന്യ രാജ്യത്ത് പോയി നിൽക്കുകയാണ്. നമ്മുടെ ഇപ്പൊ സ്വന്തം മണ്ണിൽ പോലും നമുക്ക് കിട്ടാത്ത തട്ടിപ്പില്ല.
കിട്ടാ. അതെ.
അപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നത്. നിങ്ങൾ എന്തായാലും ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നിരീക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക.
അടുത്തത് ഒരു അറിയിപ്പാണ്. ഷാർജ റൂട്ടിൽ പുതിയ ഇന്റർസിറ്റി ബസ് സർവീസ് ആരംഭിക്കുന്നതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. മെയ് 2-ാം തീയതി മുതലാണ് സർവീസുകൾ ആരംഭിക്കുന്നത്. ദുബായിലെ സ്റ്റേഡിയം ബസ് സ്റ്റേഷനും ഷാർജയിലെ അൽജുബൈൽ ബസ് സ്റ്റേഷനും തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിരിക്കും പുതിയ E308 bus service. 12 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. മെയ് 2 മുതൽ ചില ബസ് റൂട്ടുകളിൽ മാറ്റം വരുമെന്നും RTA അറിയിച്ചിട്ടുണ്ട്. മാറ്റം വരുന്ന റൂട്ടുകൾ ഇവയാണ്. ഒന്നാമതായിട്ട് റൂട്ട് 17 റൂട്ട്. നിലവിൽ ഇത് അൽ സബ്ബ ബസ് സ്റ്റേഷനിൽ അവസാനിക്കുന്ന ഈ റൂട്ട് മെയ് 2 മുതൽ ബനിയാസ് സ്ക്വയർ മെട്രോ സ്റ്റേഷനിലാണ് നിർത്തുക. റൂട്ട് 24 അൽ നഹ്ദ 1 ഏരിയയിലേക്കുള്ള റൂട്ട് മാറ്റി. മൂന്നാമത് റൂട്ട് 44 നിലവിലെ അൽ റിബാത്ത് സ്ട്രീറ്റിൽ നിന്ന് dubai ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക് റൂട്ട് മാറ്റി. നാലാമത് റൂട്ട് 56 ആണ്. DWC staff village വരെ റൂട്ട് മാറ്റിയിട്ടുണ്ട്. അഞ്ചാമത്തെ റൂട്ട് 67 and 67 Al Ruwayyah farm ഏരിയയിൽ പുതിയ സ്റ്റോപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. റൂട്ട് 32C അൽ ജഫാലിയ ബസ് സ്റ്റേഷനും അൽ സത്വ ബസ് സ്റ്റേഷനും ഇടയിലുള്ള സർവീസുകൾ വെട്ടിക്കുറച്ചു. അൽ സത്വയിലേക്ക് യാത്ര ചെയ്യുന്നവർ തുടർച്ചയായ സർവീസിനായി റൂട്ട് F27 ഉപയോഗിക്കേണ്ടതാണ്. ഏഴാമത്തെ മാറ്റം വരുന്നത് റൂട്ട് C26-ലാണ്. ബസ് സ്റ്റോപ്പ് അൽ ജാഫ്ലിയ ബസ് സ്റ്റേഷനിൽ നിന്ന് Max metro land side bus stop 2-വിലേക്ക് മാറ്റിയിട്ടുണ്ട്. എട്ടാമത്തെ മാറ്റം വരുന്നത് റൂട്ട് E16-ലാണ്. നിലവിലെ അൽസബ സ്റ്റേഷനു പകരം യൂണിയൻ ബസ് സ്റ്റേഷനിൽ അവസാനിക്കും. ഒൻപതാമത് റൂട്ട് F12-ലാണ് മാറ്റം. അൽസത്വ റൗണ്ട് എബൌട്ടിനും അൽവാസൽ പാർക്കിങ്ങിനും ഇടയിലുള്ള ഭാഗം വെട്ടിക്കുറച്ച് kuwait സ്ട്രീറ്റ് വഴിയുള്ള റൂട്ട് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. പത്താമത്തെ മാറ്റം റൂട്ട് F27-ലാണ്. അൽജഫാലിയ ബസ് സ്റ്റേഷനിൽ നിന്ന് bus stop Max metro land side bus stop 2-വിലേക്ക് മാറ്റിയിട്ടുണ്ട്. 11-ാമത് റൂട്ട് F47-ലാണ് മാറ്റം. ജബൽ അലി ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്കുള്ളിൽ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അടുത്തത് റൂട്ട് F54-ലുള്ള മാറ്റമാണ്. പുതിയ ജാഫ് സയേരിയ സൗത്ത് ലേബർ ക്യാമ്പിലേക്ക് സേവനം നൽകുന്നതായി വിപുലീകരിച്ചു. ഇനി റൂട്ട് X92-വിലെ മാറ്റം. ബസ് സ്റ്റോപ്പ് അൽ ജബാലിയ ബസ് സ്റ്റേഷനിൽ നിന്ന് Max metro land side bus stop 1-ലേക്ക് മാറ്റി. ഇത്രയും മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്.
ഏകദേശം 13 മാറ്റം.
13 മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലെല്ലാം റൂട്ട് തമ്മിൽ മാറ്റമുണ്ട്. ഇത് വ്യക്തമായിട്ട് അവിടെ ഓരോ ഓരോ റൂട്ടിനെ കുറിച്ചും അതാത് സ്റ്റേഷനുകളിൽ അത് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് ഈ വിവരങ്ങൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും ഇറങ്ങുന്ന സമയം ഒന്ന് നേരത്തെയാക്കി കഴിഞ്ഞാൽ ഈ ഒരു കൺഫ്യൂഷൻ ഒക്കെ തന്നെ ഒഴിവാക്കി
നേരത്തെ ആക്കി കഴിഞ്ഞാൽ അത് കൺഫ്യൂഷൻ മാറ്റുക. കുറെ 13 മാറ്റങ്ങൾ ആ റൂട്ടിൽ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നോക്കി അതുമായി ബന്ധപ്പെട്ട ആ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക.
അതെ, തീർച്ചയായിട്ടും. ആ മുന്നറിയിപ്പിന് ശേഷം വരുന്നത് ഒരു കല്യാണ ആഘോഷത്തിന്റെ വാർത്തയാണ്. ആധുനിക ഒമാന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടാവകാശിയായ Sayyid Theyazin bin Haitham Al Said വിവാഹിതനായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രാജകീയ വിവാഹം നടന്നത്. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച മസ്കറ്റിലെ അൽ ആലം കൊട്ടാരത്തിൽ നടന്ന സ്വകാര്യ ചടങ്ങിലാണ് സെയ്ദ് തിയാസിൻ വിവാഹിതനായത്. ചടങ്ങിൽ രാജകുടുംബാംഗങ്ങൾ പങ്കെടുത്തിരുന്നു. ഒമാനിലെ പ്രമുഖ കുടുംബാംഗമായ Alia bint Muhammad bin Hilal Al Busaidiya ആണ് സെയ്ദ് ഇദ്ദേഹത്തിന്റെ ഈ രാജകുമാരന്റെ വധു എന്ന് പറയുന്നത്. ആലിയ ബിന്നത്ത് മുഹമ്മദിന്റെ അടുത്ത ബന്ധുവായ സൗദ് ബിൻ ഹിലാൽ അൽ ബുസൈദ മസ്കറ്റിലെ ഗവർണർ കൂടിയാണ്. വിവാഹ ചടങ്ങിൽ നിന്നുള്ള സെയ്ദ് തിയാസിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിനെയും ചിത്രത്തിൽ കാണാവുന്നതാണ്. നിലവിൽ oman സാംസ്കാരിക കായിക യുവജന മന്ത്രി കൂടിയാണ് സെയ്ദ് തിയാസിൻ എന്ന് പറയുന്നത്. ആധുനിക oman ചരിത്രത്തിലെ ആദ്യ കിരീടാവകാശിയായ സെയ്ദ് തിയാസിൻ oman Sultan Haitham bin താരിഖിന്റെ മൂത്ത മകൻ കൂടിയാണ്. ഒമാന്റെ അടിസ്ഥാന നിയമങ്ങളിൽ 2021 വരുത്തിയ ഭേദഗതിയിലാണ് കിരീടാവകാശിയെ നിയമിച്ചത്. ഈ വർഷം ആദ്യം കിരീടാവകാശിയുടെ വിവാഹ നിശ്ചയ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. കിരീടാവകാശി തിയാസിൻ ആദ്യം വിവാഹം ചെയ്തിരുന്നത് ഈ ബന്ധു കൂടിയായ മയാൻ മിന്നത്ത് ഷിഹാബ് അൽ സയ്യിദിനെയാണ്. ഈ ബന്ധം 2022 ഔദ്യോഗികമായി തന്നെ അവസാനിച്ചിരുന്നു. UKയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ തിയാസിൽ പൊളിറ്റിക്കൽ സയൻസ് ബിരുദവും അതുപോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നീട് 2022 റോയൽ മിലിറ്ററി അക്കാദമി സ്റ്റഡീസിൽ നിന്ന് ബിരുദം നേടിയിട്ടുണ്ട്. 2013 oman വിദേശകാര്യ മന്ത്രിയായാണ് സെയ്ദ് തിയാസിൻ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. എന്തായാലും ഒരു വിവാഹത്തിന്റെ ആഘോഷത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് നിൽക്കുന്നത് രാജ്യം ഇപ്പോഴും. എന്തായാലും ചിത്രങ്ങളൊക്കെ തന്നെ വൈറലായിരിക്കുകയാണ്.
അടുത്തത് kuwait ഇൽ നിന്നുള്ള വാർത്തയാണ്. kuwait ഇൽ 5 കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പാക്കിയിരിക്കുന്നു. 8 പേരിൽ 5 കുറ്റവാളിയുടെ വധശിക്ഷയാണ് ഇന്ന് നടപ്പാക്കിയത്. ഒരാളുടെ വധശിക്ഷ മാറ്റിവെച്ചു. അപ്പൊ ഇവിടെ ഇന്നെന്ന് പറയുമ്പോൾ kuwait ഇൽ ഇന്നലെ ആയിരിക്കും ഈ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടായിരിക്കുക.
തീർച്ചയായിട്ടും
kuwait ഇൽ 5 കുറ്റവാളികളുടെ വധശിക്ഷ തിങ്കളാഴ്ച 6 കുറ്റവാളികളുടെ വധശിക്ഷ kuwait ഇൽ നടപ്പാക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഒരാളുടെ വധശിക്ഷ മാറ്റിവെക്കുകയാണ് ചെയ്തത്. 8 കുറ്റവാളികളിൽ 5 പേരുടെ വധശിക്ഷയാണ് രാവിലെ സെൻട്രൽ ജയിലിനുള്ളിൽ നടപ്പിലാക്കിയത്. ആഭ്യന്തര മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ക്രിമിനൽ എക്സിക്യൂഷൻ, പ്രോസിക്യൂഷൻ, തിരുത്തൽ സ്ഥാപനങ്ങളുടെ ജനറൽ അഡ്മിനിസ്ട്രേഷനെയും ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയാണ് വധശിക്ഷ നടപ്പാക്കിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കുകയും വധശിക്ഷകൾക്ക് അന്തിമ അംഗീകാരം ലഭിക്കുകയും ചെയ്ത ശേഷം സെൻട്രൽ ജയിലിനുള്ളിലാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.
ഇന്ത്യൻ പൗരനുണ്ടോ എന്ന് പോലും നമുക്ക് അറിയില്ലാത്തൊരു സാഹചര്യം.
അറിയില്ല, പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.
തീർച്ചയായും മറ്റൊരു വാർത്ത കൂടി വരികയാണ്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലം dubai യിലെ പ്രധാന ആകർഷണം 10 വർഷത്തിന് ശേഷം അടച്ചിരിക്കുകയാണ്. ഇനി പുതിയൊരിടത്തിലേക്ക് വരികയാണ്. എക്സ് അക്കൗണ്ട് വഴിയാണ് അധികൃതർ dubai യിലെ ഈ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ട് അടയ്ക്കുന്നത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. UAE ടൂറിസ്റ്റുകളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ dubai ഗാർഡൻ ഗ്ലോ 10 വർഷത്തിന് ശേഷം അടച്ചു. എക്സ് അക്കൗണ്ട് വഴിയാണ് dubai ഗാർഡൻ ഗ്ലോ അധികൃതർ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കുടുംബങ്ങളുടെ ഇഷ്ട വിനോദ സ്ഥലം കൂടിയാണ് ഇവിടം. dubai ഗാർഡൻ ഗ്ലോ ഇനി പുതിയ ആകർഷകമായ ആശയങ്ങളുമായി പുതിയ ലൊക്കേഷനിൽ വീണ്ടും തുറക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2015 സബീൽ പാർക്കിലാണ് dubai ഗാർഡൻ ഗ്ലോ തുറന്നത്. വർണ്ണശബളമായ നിർമ്മിതികളും ഇൻസ്റ്റലേഷനുകളും സന്ദർശകർക്ക് ഇവിടേക്ക് ആകർഷകമായ വസ്തുക്കളായിരുന്നു. സബീൽ പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് dubai ഗാർഡൻ ഗ്ലോ മറ്റൊരു ലൊക്കേഷനിലേക്ക് മാറ്റുന്നത്. dubai 2040 urban master പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇത്. എമിറേറ്റിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യ വെൽബീയിങ് റിസോർട്ടും ഇന്ററാക്റ്റീവ് പാർക്കും ഉൾപ്പെടുന്ന തെറം dubai പദ്ധതിക്കായി ഒരുങ്ങുകയാണ്. Dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകരിച്ചതാണ് ഈ ഒരു നീക്കം. സുസ്ഥിരത, ആരോഗ്യം, ഉയർന്ന ജീവിത നിലവാരം എന്നിവയിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണ് ഇത്. 2 മില്യൺ ദിർഹം ചെലവ് കണക്കാക്കുന്ന റിസോർട്ടിന്റെ നിർമ്മാണം 2028-ഓടുകൂടി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അടുത്തത് കാലാവസ്ഥയെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്ന ഗൾഫ് രാജ്യത്തിനെ കുറിച്ചാണ് അടുത്ത വാർത്ത വരുന്നത്. ഏറ്റവും ഉയർന്ന താപനിലയായ 49 ഡിഗ്രി സെൽഷ്യസ് ആണ് കഴിഞ്ഞ ദിവസം ഈ സിറ്റിയിൽ രേഖപ്പെടുത്തിയത്. കുവൈറ്റിലാണ് ഇത്. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ റെക്കോർഡ് താപനിലയാണ് 49 ഡിഗ്രി സെൽഷ്യസ്. മത്രബ സ്റ്റേഷനിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയായ 49 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഠിനമായ ചൂടിന്റെയും അസഹനീയമായ വേനൽക്കാലത്തിന്റെയും ആഘാതം ലഘൂകരിക്കുന്നതിനും വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്നാണ് kuwait മന്ത്രാലയം വ്യക്തമാക്കുന്നത്. രാജ്യത്തെ സസ്യ ആവരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കാലാവസ്ഥാ നിരീക്ഷകനായ ഫഹദ് അൽ ഒതൈബിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സൂര്യപ്രകാശമോ പൊടിയോ തടയുന്നത് അസാധ്യമായതിനാൽ താപനില കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും നല്ല ഫലപ്രദമായ മാർഗം മരങ്ങൾ നടുകയാണ് എന്നാണ് അദ്ദേഹം, പരിസ്ഥിതി പ്രവർത്തകനാണ് അദ്ദേഹം, അഭിപ്രായപ്പെട്ടത്.